കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മച്ചിപ്ലാവ് ടൗണിൽ അപകട ഭീഷണി ഉയർത്തി പാതയോരത്ത് നിൽക്കുന്ന മരം. മരത്തിന്റെ ശിഖരങ്ങൾ ഒടിഞ്ഞ് റോഡിലേക്ക് പതിക്കുന്ന സ്ഥിതിയിലാണ്. തുടർച്ചയായി പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ മച്ചിപ്ലാവ് ടൗണിലാണ് അപകടാവസ്ഥ സൃഷ്ടിക്കുന്ന മരം നിൽക്കുന്നത്. മരത്തിൽ നിന്നും ശിഖരം കഴിഞ്ഞ ദിവസം ഒടിഞ്ഞ് റോഡിലേക്ക് പതിച്ചിരുന്നുവെങ്കിലും മറ്റപകടങ്ങൾ ഒഴിവായി. ടൗണിൽ ഒരു സർക്കാർ വിദ്യാലയം പ്രവർത്തിക്കുന്നുണ്ട്. കുട്ടികളും അധ്യാപകരും മറ്റും യാത്രക്കാരുമൊക്കെ ബസ് കയറാൻ കാത്തുനിൽക്കുന്നത് ഈ മരത്തിന് സമീപമാണ്. മഴക്കാലത്ത് മരശിഖരങ്ങൾ പതിച്ച് വീണ്ടും അപകടമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ ഈ മരം മുറിച്ചു നീക്കണമെന്നാണ് സമീപവാസികളുടെ ആവശ്യം.
ഈ മരത്തിൻ്റെ അടിയിൽ വന്ന് നിന്നിട്ട് ഈ വെറ്റ് ഷെഡിൽ നിന്നാണ് വാഹനത്തിൽ കയറി സ്കൂളിലേക്ക് പോണത്. കഴിഞ്ഞ ദിവസമാണെങ്കിലും ഇതിൻ്റെ ഒരു ഏരം ഒരു മരത്തിൻ്റെ ഒരു കമ്പ് ഒടിഞ്ഞു ചാടി കുട്ടികളുടെ മേത്ത് വീണായിരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പല സ്ഥലത്തും പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതിനൊരു ഇതുവരെ ഒരു തീരുമാനം ഉണ്ടാക്കാനായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല.
അപകടാവസ്ഥ ഉയർത്തുന്ന മരം മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് അധികാരികൾക്ക് പരാതി സമർപ്പിച്ചിട്ടും നടപടിയുണ്ടാകുന്നില്ലെന്ന ആക്ഷേപം പ്രദേശവാസികൾക്കുണ്ട്. ദേശീയപാതയോരത്ത് ഈ മരത്തിന് സമീപം ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രവും സ്ഥിതി ചെയ്യുന്നു. Keralavision News, Idukki.